Shri KT, India സഖ്യം എന്ന പേരിൽ ഒരു മുന്നണി രൂപീകരിക്കുമ്പോൾ ഒരുപാട് ആശയക്കുഴപ്പവും ആക്ഷേപങ്ങളും ഒക്കെയും നേരിട്ടിരുന്നു. അതിൽ ഏറ്റവും പ്രധാനം ഈ തെരഞ്ഞെടുപ്പ് കൂടി അടുത്തതോടെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങളിൽ തട്ടി ഇന്ത്യ മുന്നണി ഇത് ഇല്ലാതാകുന്നു എന്നുള്ള പ്രചാരണം ബംഗാളൊക്കെ അതിന് ഉദാഹരണമായി ചൂണ്ടിക്കാട്ടുന്നു. പക്ഷേ അരവിന്ദ് കെജ്രിവാളിന്റെ പേരിലുള്ള നടപടിയും അറസ്റ്റും ഒക്കെ വരുന്നതോടുകൂടി അസാധാരണമായ ഒരു കൂട്ടായ്മയിലേക്കും യോജിപ്പിലേക്കും ഇന്ത്യ മുന്നണി എത്തുകയാണ്.
തീർച്ചയായിട്ടും രാജ്യത്ത് ജനാധിപത്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ ആളുകളും നിയമാതീതമായി ഒരു വാഴക്ക റിപ്പബ്ലിക്കിന്, ബനാന റിപ്പബ്ലിക്കിന് സമാനമായ അവസ്ഥയിലേക്ക് നമ്മുടെ ഈ മഹാരാജ്യത്തെ, ഈ ജനാധിപത്യ രാജ്യത്തെ തിരിച്ചു കൊണ്ടുപോകാനുള്ള വളരെ ഭീകരമായ നീക്കമാണ് നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ 10 വർഷക്കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് 2017-ലാണ് ഇലക്ട്രൽ ബോണ്ട് വന്നത്. ഇലക്ട്രൽ ബോണ്ട് വന്നപ്പോൾ അന്നത്തെ അരുൺ ജെയ്റ്റ്ലിയുടെ ബജറ്റ് അവതരണ പ്രസംഗത്തിൽ ഇലക്ട്രൽ ബോണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അഴിമതി അവസാനിപ്പിക്കാനും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പിനെയും രാഷ്ട്രീയ പാർട്ടികളുടെ ഫണ്ട് സമാഹരണത്തെയൊക്കെ തന്നെ സുതാര്യമാക്കാനുള്ള മഹത്തായ ഒരു കാൽവെപ്പായിട്ടാണ് അരുൺ ജെയ്റ്റ്ലി അവതരിപ്പിച്ചത്. പക്ഷെ എല്ലാവർക്കും അറിയാം, അന്ന് ഈ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളിൽ ഇടതുപക്ഷം ഒഴിച്ച് മറ്റാരും അത് ഗൗരവമായി ചർച്ച ചെയ്യാൻ തയ്യാറായില്ല. അരുൺ ജെയ്റ്റ്ലി ഈ ഇലക്ട്രൽ ബോണ്ട് സംവിധാനം കൊണ്ടുവരുന്നതിന്റെ ആദ്യമായി ചെയ്തത് എന്താണ്? രാജ്യത്തെ foreign contribution regulations act amendment ചെയ്യുക, കമ്പനി നിയമങ്ങൾ അമെൻമെന്റ് ചെയ്യുക, വിദേശ രാജ്യങ്ങളിൽ നിന്ന്, വിദേശ സ്ഥാപനങ്ങളിൽ നിന്ന് ഈ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾ പണം പറ്റിയാൽ അത് ഫോറിൻ കോൺട്രിബ്യൂഷൻ റെഗുലേഷൻ ആക്ടിന്റെ പരിധിക്കകത്ത് അന്വേഷണമോ നടപടിയോ ആവശ്യമില്ലാത്ത ഒന്നാണെന്ന് വരുത്തി. അത് വളരെ രാജ്യദ്രോഹപരമായ എല്ലാ സാമ്പത്തിക കുറ്റവാളികൾക്കും എല്ലാ അധാർമിക രാഷ്ട്രീയ ശക്തികൾക്കും നിക്ഷിപ്ത താല്പര്യക്കാർക്കും നമ്മുടെ പൊളിറ്റിക്സിൽ ഇടപെടാനും നമ്മുടെ രാഷ്ട്രീയത്തെ അവരുടെ കോർപ്പറേറ്റ് മൂലധനത്തിന്റെ താല്പര്യങ്ങൾക്കനുസൃതമാക്കി മാറ്റാനുമുള്ള നീക്കം ആയിരുന്നു. ഇപ്പൊ എന്താണ് ഇത്? കോർപ്പറേറ്റുകളും രാഷ്ട്രീയ പാർട്ടികളും തമ്മിലുള്ള ഒരു രഹസ്യ പണ ഇടപാട് സംവിധാനം എന്നതിനപ്പുറത്ത് ഇത് ഭീകരമായ കേന്ദ്ര ഭരണത്തിന്റെ സർവ്വ ഏജൻസികളെയും കുറ്റാന്വേഷണ ഏജൻസികളെയും ഉപയോഗിച്ച് BJPക്ക് രാഷ്ട്രീയ എതിരാളികളെ ഒതുക്കാൻ മാത്രമല്ല, ഇഷ്ടം പോലെ പണം ശേഖരിക്കാനുള്ള ഒരു ഗുണ്ടാപ്പിരിവ് സംഘമായിട്ട് ഇന്ത്യയിലെ ഭരണകൂടം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ പരിണമിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ തന്നെ മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് 100 കോടിയുടെ സാമ്പത്തിക കുറ്റമാണ് ബഹുമാനപ്പെട്ട ഡൽഹി മുഖ്യമന്ത്രി മിസ്റ്റർ കെജ്രിവാളിനെതിരായിട്ട് ചുമത്തിയത്.
കെജ്രിവാൾ
2 വർഷമായിട്ടല്ലോ അന്വേഷിക്കുന്നത്. 100 രൂപ പോയി, 100 കോടി പോയിട്ട് 1 രൂപ കെജ്രിവാളിന് ലഭിച്ചതായിട്ട് തെളിയിക്കാനുള്ള എന്തെങ്കിലും ഒരു എവിഡൻസ്, എന്തെങ്കിലും ഒരു അന്വേഷണത്തിന് എന്തെങ്കിലും ഒരു തുമ്പ് ഉണ്ടാക്കാൻ ഇഡിക്ക് കഴിഞ്ഞു? അപ്പൊ ഇഡി വളരെ രാഷ്ട്രീയമായ പ്രതികാര ബുദ്ധിയോടുകൂടി പെരുമാറുകയാണ്. അതിനെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നതായിരിക്കുന്നത്. ഈ മദ്യനയ കേസിൽ അരവിന്ദ് കെജ്രിവാളിനെ കൊടുക്കാൻ വേണ്ടി ഒരു മാപ്പ് സാക്ഷി ഉണ്ടായിട്ടുണ്ട്. ആ മാപ്പ് സാക്ഷി പി ശരത് എന്ന് പറയുന്ന അരവിന്ദ് ഫാർമയുടെ, ഹൈദരാബാദ് കേന്ദ്രമായിട്ടുള്ള ഒരു സ്ഥാപനത്തിന്റെ ഡയറക്ടറാണ് അദ്ദേഹം. അദ്ദേഹം 2022 നവംബറിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളാണ്. നവംബറിൽ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ട് 5 ദിവസത്തിന് ശേഷം 1 കോടി രൂപയുടെ 5 ബോണ്ടുകൾ അദ്ദേഹത്തിന്റെ കമ്പനി വാങ്ങിക്കുക. ആ 5 ബോണ്ടുകളും BJP പണമാക്കി BJPയുടെ കൈകളിലേക്കാണ് എത്തിയത്. 6 ദിവസം കൊണ്ട് ഈ ബോണ്ട് BJPയുടെ കയ്യിലെത്തി. ഇദ്ദേഹം 5 മാസം കൊണ്ട് ഈ കമ്പനി 25 കോടി രൂപയുടെ ബോണ്ട് കൂടി വാങ്ങിച്ചു. അതെല്ലാം തന്നെ എന്താണ് BJPയുടെ കയ്യിലേക്കാണ് എത്തിയത്. എന്ന് പറഞ്ഞാൽ 10-34 കോടി രൂപയോളം BJPക്ക് ഈ മദ്യനയ കേസിൽ പ്രതിസ്ഥാനത്ത് വരുന്ന ആ കേസിൽ ഉൾപ്പെട്ട അരവിന്ദ് ഫാർമ എന്ന് പറയുന്ന കമ്പനിയുടെ ഡയറക്ടർ വഴി ശേഖരിക്കാൻ കഴിഞ്ഞു. അദ്ദേഹം ഇപ്പോൾ മാപ്പ് സാക്ഷിയാക്കി തങ്ങളുടെ രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാനുള്ള ഉപകരണമാക്കിയിട്ട് ഒരു സ്റ്റൂജായിട്ട് മിസ്റ്റർ ശരത്തിനെ അവരിപ്പോ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. ഇതെല്ലാം കാണിക്കുന്നത് എന്താണ്? ഇതെല്ലാം കാണിക്കുന്നത് നമ്മുടെ നാട് ഒരു ബനാന റിപ്പബ്ലിക്കായോ? ജനാധിപത്യത്തിന്റെ കുറ്റാന്വേഷണത്തിന്റെ ജനാധിപത്യപരവും സംശുദ്ധവുമായ എല്ലാ അവസ്ഥയും അട്ടിമറിച്ച് തങ്ങളുടെ എതിരാളികളെ തകർക്കാനും അതോടൊപ്പം തന്നെ തങ്ങൾക്കിഷ്ടം പോലെ പണമുണ്ടാക്കാനുമുള്ള ഒരു ഗുണ്ടാരാജിലേക്ക് ഈ രാജ്യത്തെ BJP എത്തിച്ചിരിക്കുകയാണ്.
തീർച്ചയായും.
ഇതിനെതിരായിട്ട് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഒരാളൊഴികാതെ അതിശക്തമായ പ്രതിഷേധ രംഗത്തേക്ക് വരേണ്ടതുണ്ട്. ഇത്തരം ബോണ്ടുകളും ഇത്തരം നടപടികളുമൊക്കെ ഒരു രാഷ്ട്രീയമായ പ്രത്യയശാസ്ത്ര വ്യക്തതയിൽ നിന്ന് എതിർക്കാത്തതിന്റെ ദുരന്തം മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് നേരിടുന്നുണ്ട് എന്നുകൂടി അഷിത ഈ ചർച്ചയിൽ നമ്മൾ പരിഗണിക്കേണ്ട കാര്യമാണ്.
തീർച്ചയായും.